ഞങ്ങൾ വലിയൊരു ഹാളിലാണ് ഇരുത്തിയിരുന്നത്. ഞങ്ങളെല്ലാവരും ഇരിക്കുന്ന സമയത്ത് ഡോക്ടർ പുറത്തേക്ക് വന്നിട്ട്, പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് പുറത്തേക്ക് വന്നിട്ട് ഞങ്ങളെല്ലാവരും കണ്ടിട്ട് ആ പറഞ്ഞ ഒരു സെൻറ്റൻസ് എന്നെ മനസ്സിൽ നിന്ന് മാറില്ല. കത്തി വെക്കാൻ തോന്നിയില്ല, അത്ര പെർഫെക്റ്റ് ബോഡിയായിരുന്നു. ആ ബോഡി പോലെ ഒരു ബോഡി ഞാൻ കണ്ടിട്ടില്ല എന്നാ പറഞ്ഞത്. അത് പക്ഷേ ബ്രെയിൻ എന്ന് പറയുന്ന അത് ഇല്ലായിരുന്നു, കലങ്ങിപ്പോയിരുന്നു എന്ന്, തലയടിച്ചാ വീണ.
തലയടിച്ച വീണെന്ന്. അതെ.
അത് കഴിഞ്ഞ് അതിൻ്റെ ആ ആക്സിഡൻറ്റ് സമയത്തുണ്ടായിരുന്ന ബാലൻ കെ നായർ, അദ്ദേഹത്തിൻ്റെ മൂക്കിൻ്റെ അവിടെ ഒരു ഫ്രാക്ചർ, ജോബോൺ ഫ്രാക്ചർ, കയ്യും ഫ്രാക്ചറായിരുന്നു. അത് കഴിഞ്ഞ ഉടനെയാണ് അദ്ദേഹം ഒരു പടത്തിൻ്റെ ഡബ്ബിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ പലതും പറഞ്ഞു ബാലൻ കെ നായർ. ആ മരണത്തെക്കുറിച്ച് പല കാര്യങ്ങളും എന്നോടന്ന് പറഞ്ഞു.